നമസ്കാരം, ആ, ഞാൻ doctor Manu Pradeesh Jacob, medical director, Sakhya Naturopathy Hospital and Fertility Centre, Malayattoor, ആ, കൊച്ചി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നാച്ചുറോപ്പതിയും ഫങ്ഷണൽ മെഡിസിനും ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ മാനേജ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇമ്മ്യൂണിറ്റി തന്നെ നമ്മളുടെ ശരീരത്തിലെ വിവിധ അവയവങ്ങളെയോ അല്ലെങ്കിൽ വിവിധ ടിഷ്യൂസിനെയോ അറ്റാക്ക് ചെയ്യുകയും അതൊരു അസുഖമായിട്ട് ആ, വരികയും ചെയ്യുന്ന കണ്ടീഷൻസിനെയാണ് നമ്മൾ ജനറലി ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസ്, സോറിയാസിസ്, അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അല്ലെങ്കിൽ ഇൻ്റർസ്റ്റിഷ്യൽ ബവൽ ഡിസീസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പത്ത് നൂറോളം കണ്ടീഷൻസിനെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്നൊരു കാറ്റഗറിയിൽ പെടുത്തും. അന്നേരം നമ്മൾ നാച്ചുറോപ്പതിയിലും അല്ലെങ്കിൽ ഫങ്ഷണൽ മെഡിസിനിലും നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു റൂട്ട് കോസ്, എന്തുകൊണ്ടാണ് ആ ഒരു കണ്ടീഷൻ വരുന്നത് എന്ന് കണ്ടുപിടിച്ച് ആ കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണത്തെ റിമൂവ് ചെയ്യുകയും അല്ലെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു അപ്രോച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ റൂട്ട് കോസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു റൂട്ട് കോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലേക്ക് പല കാര്യങ്ങൾ കൊണ്ട് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുകൾ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. അത് ചിലപ്പോൾ നമ്മളുടെ ഭക്ഷണം കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ് കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മളുടെ എൻവയോൺമെൻറ്റിലുള്ള പല പല കെമിക്കലുകൾ കൊണ്ടാകാം. അന്നേരം അതാണ് ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് ആയിട്ടുള്ളൊരു പോസിബിൾ ആയിട്ടുള്ള ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് ഗട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഇൻഡസ്റ്റൈനിലുള്ള ഹെൽത്ത് ഇഷ്യൂസ്, എക്സ്പെഷ്യലി നമ്മളുടെ ഇൻഡസ്റ്റൈനിൻ്റെ ഹെൽത്ത് പ്രോപ്പർ അല്ല എങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്നുണ്ടാകുന്ന ഡൈജഷൻ പ്രോപ്പർ അല്ല എങ്കിൽ, അല്ലെങ്കിൽ അബ്സോർപ്ഷൻ പ്രോപ്പർ അല്ല എങ്കിൽ, അല്ലെങ്കിൽ അവിടെയുള്ള ഗട്ടിലെ ബാക്ടീരിയാസിനൊരു ഇംബാലൻസ് ഉണ്ടെങ്കിൽ, സോ അങ്ങനെയുള്ള കണ്ടീഷൻസിനെ ഗട്ട് ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അങ്ങനെ ഒരു ഗട്ട് ഡിസ്ഫങ്ഷൻസ് വന്നു കഴിഞ്ഞാലും നമ്മളുടെ ആ ഒരു ലീക്കി ഗട്ട് എന്ന് പറഞ്ഞൊരു ടെർമിനോളജി ഉണ്ട്. അതായത് നമ്മളുടെ ഗട്ടിലൂടെ ചില ടോക്സിൻസോ അല്ലെങ്കിൽ നമ്മളുടെ ഫുഡ് പാർട്ടിക്കിൾസോ അല്ലെങ്കിൽ ചില മൈക്രോബ്സോ ഒക്കെ നമ്മളുടെ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും അതിനെതിരെ ബോഡി പ്രവർത്തിക്കുകയും അത് ഇൻഫ്ലമേഷനായിട്ട് മാറുകയും ചെയ്യുന്നുണ്ടാകാം. അതും ഒരു റൂട്ട് കോസ് ആണ് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷന് ഉള്ളത്. അതുപോലെ തന്നെ എൻവയോൺമെൻറ്റൽ കെമിക്കൽസ്. ഇപ്പം നമ്മൾ നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടോക്സിസിറ്റി നമ്മുടെ ചുറ്റുമുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആകാം, അല്ലെങ്കിൽ നമ്മുടെ ടോയ്ലറ്ററീസ് ആകാം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മെഡിക്കേഷൻസ് ആകാം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഈവൻ ഫുഡുകളാകാം. അതിനകത്തൊക്കെ ഒരുപാട് എന്താ പറയുക നാച്ചുറൽ അല്ലാത്ത അല്ലെങ്കിൽ സിന്തറ്റിക് ആയിട്ടുള്ള ഒരുപാട് കമ്പോണൻസ് അല്ലെങ്കിൽ ടോക്സിൻസ് അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് ഇതൊക്കെ വരുന്നുണ്ട്. സോ ഇതൊക്കെ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് മാറാം. അത് എന്താ പറയുക ഒരു ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടും കാരണമാകാം. അടുത്തൊരു പോസിബിൾ കോസ് എന്ന് പറയുന്നത് ക്രോണിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ആണ്.
അന്നേരം വളരെ സബ് ക്ലിനിക്കലായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഒരു ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ബട്ട് സബ് ക്ലിനിക്കലായിട്ടുള്ള അല്ലെ വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള ഇൻഫെക്ഷൻസും അതേപോലെ എപ്സ്റ്റീൻ ബാർ വൈറസ് പോലെയുള്ള വൈറസുകളുടെ ഇൻഫെക്ഷനും ഓട്ടോഇമ്മ്യൂണിറ്റിക്ക് കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹോർമോൺ ഇംബാലൻസുകളാണ്. അതിനുദാഹരണത്തിന് ലൈക്ക് നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിലെ ഇംബാലൻസോ അല്ലെങ്കിൽ ഇൻസുലിൻ പോലെയുള്ള ഹോർമോണുകളുടെ ഇംബാലൻസോ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസിൻ്റെ ഇംബാലൻസോ ഒക്കെ എന്താ പറയുക ഓട്ടോഇമ്മ്യൂണിറ്റിക്ക് ട്രിഗറായിട്ടും അതേപോലെ തന്നെ അതിൻ്റെ ഒരു റൂട്ട് കോസായിട്ടും വരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു പോസി പ്രശ്നമുള്ളത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ആയിരിക്കാം. എഗെയിൻ നമ്മളുടെ ഇമ്മ്യൂണിറ്റിയുടെ പ്രോപ്പറായിട്ടുള്ള പ്രവർത്തനത്തിന് വിറ്റമിൻ ഡിയും അല്ലെങ്കിൽ സിങ്കും സെലീനിയം പോലെയുള്ള ഒരുപാട് ന്യൂട്രിയൻസ് ആവശ്യമാണ്. അന്നേരം ആ ന്യൂട്രീഷൻ്റെ ഡെഫിഷ്യൻസി, നമുക്ക് ന്യൂട്രിയൻസ് കിട്ടുന്നത് നമ്മളുടെ ഡേ ടു ഡേ ഭക്ഷണത്തിൽ നിന്നാണ്. പക്ഷേ ആ ഒരു ന്യൂട്രിയൻസ് നമുക്ക് നമ്മുടെ ഫുഡിൽ നിന്ന് ഡേ ടു ഡേ ബേസിസിൽ കിട്ടുന്നില്ല എങ്കിൽ അതും നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഒരു കയോട്ടിക് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫംഗ്ഷൻ നടക്കാത്ത ഒരു സിറ്റുവേഷന് കാരണമാകുന്നു. അതുകൊണ്ട് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയും ഒരു ഓട്ടോമാറ്റിക് ഒരു റൂട്ട് കോസ് ആയിട്ട് മാറാം. അന്നേരം നമ്മൾ നാച്ചുറോപ്പതിയിലും ഫങ്ഷൻ മെഡിസിനിലും നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പേഷ്യൻറ്റിൻ്റെയും എന്താണ് പോസിബിൾ റൂട്ട് കോസസ് എന്ന് കണ്ടുപിടിച്ച് അതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു അപ്രോച്ചാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ നാച്ചുറോപ്പതിക് ഹീലിംഗ് സൈഡിലേക്ക് വരുമ്പം നമ്മൾ എസ്പെഷ്യലി ഹോസ്പിറ്റലുകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫാസ്റ്റിംഗ് തെറാപ്പിക്കാണ്, അല്ലെങ്കിൽ ഉപവാസം എന്ന് പറഞ്ഞൊരു ചികിത്സയ്ക്കാണ്. സോ സാധാരണഗതിയിൽ ഒരു ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് ഒക്കെ നമ്മൾ ഉപവാസം, അതായത് ആ ഉപവാസത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ബോഡിക്ക് തന്നെ ഹീൽ ചെയ്യാനായിട്ടുള്ളൊരു സമയം കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ അതായിരിക്കും ഒരു ഫസ്റ്റ് ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് അതിനോടൊപ്പം തന്നെ ഡയറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഒന്ന് റിമൂവ് എന്ന് പറയുന്നൊരു ഇതാ സിറ്റുവേഷനാണ്. അതായത് എന്തൊക്കെയാണ് പോസിബിളി ഓട്ടോഇമ്മ്യൂണിറ്റി ട്രിഗർ ചെയ്യാനായിട്ട് കാരണമായ ഫുഡ് ഐറ്റംസ്, അതിനെ നമ്മൾ കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്യും കുറച്ച് കാലത്തേക്ക്. അതോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ബോഡിനെ ഹീൽ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഉള്ള ഫുഡുകളെ നമ്മൾ ആഡ് ഓൺ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഗട്ടിനെ റിപ്പയർ ചെയ്യാനായിട്ടും ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ എന്താ പറയുക കാം ഡൗൺ ചെയ്യാനായിട്ടും നമ്മൾ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും ഒക്കെ ആ ഒരു ഡയറ്റിൽ നമ്മൾ ആഡ് ചെയ്യുകയും ചെയ്യും. സോ ആ ഒരു അപ്രോച്ചാണ് നമ്മൾ മെയിനായിട്ട് ഡയറ്റിൻ്റെ പാർട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നത് സ്ട്രെസ് മാനേജ്മെൻറ്റ്. എസ്പെഷ്യലി ഒരുപാട് ആളുകളിലും ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി ട്രിഗർ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് ഒരു ഹൈലി സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഇവൻറ്റ് ഉണ്ടായിട്ടുണ്ടാകാം. അന്നേരം അങ്ങനെയുള്ള കേസുകളിൽ എസ്പെഷ്യലി നമ്മൾ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ട് യോഗയും മെഡിറ്റേഷനും അതുപോലെ തന്നെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങും അക്യുപഞ്ചറും അതുപോലെ തന്നെ ഹൈഡ്രോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്സും ഒക്കെയുള്ള സപ്പോർട്ട് ഉപയോഗിച്ച് അവരുടെ സ്ട്രെസ്സിനെ നമ്മൾ മാനേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അടുത്ത സ്റ്റേജിൽ നമ്മൾ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റേഷൻ, എസ്പെഷ്യലി ഇമ്മ്യൂണിറ്റിക്ക് വേണ്ട ന്യൂട്രിയൻസ് വിറ്റമിൻ ഡിയും അല്ലെങ്കിൽ സിങ്ക് പോലെയുള്ള അല്ലെങ്കിൽ എക്നീഷ്യൊക്കെ പോലെയുള്ള ഹെർബുകളും ഒക്കെ ഉപയോഗിച്ച് ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കാം ഡൗൺ ചെയ്യുകയും ചെയ്യും. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ മഡ് തെറാപ്പി അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സും ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കും. അന്നേരം ഓട്ടോ ഇമ്മ്യൂണിറ്റി വരാതിരിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡയറ്റ് എപ്പോഴും എന്താ പറയുക ഒരു ഹെൽത്തി ആയിട്ട് ബാലൻസ്ഡ് ആയിട്ട് ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ സ്ട്രെസ്സ് എപ്പോഴും മാനേജ് ചെയ്ത് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നും ഉള്ളതാണ്. ഇനിയിപ്പോൾ ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റും ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ നാച്ചുറലായിട്ട് ട്രീറ്റ്മെൻറ്റ് അക്യുപഞ്ചറും ഓസോൺ തെറാപ്പിയും ഒക്കെയുള്ള പോലെയുള്ള നാച്ചുറലായിട്ട് ട്രീറ്റ്മെൻറ്റും നമുക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ടും ഒരു സിംറ്റംലെസ് ആയിട്ടുള്ള ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യും.